രണ്ടായിരത്തി ഇരുപത്തി ആറിങ്ങടുത്തെത്തി. അപ്പോൾ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിനകത്ത് കലണ്ടർ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലും വിശേഷ ദിവസങ്ങൾ, ബാങ്ക് അവധി, മുഹൂർത്തങ്ങൾ, മലയാളം ഹിജ്റ തീയതികൾ ഇതൊക്കെ അറിയണമെങ്കിൽ നമുക്ക് ഇതുപോലൊരു കലണ്ടർ തന്നെ വേണ്ടി വരും. എന്നാൽ ഈ കലണ്ടർ കൊണ്ട് നടക്കുക എന്നത് പ്രായോഗികമല്ല. അപ്പം നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിനകത്ത് തന്നെ ഇതേ മലയാളം കലണ്ടർ ലഭിച്ചാലോ? അതിനുള്ള രണ്ട് ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത്തരം മലയാളം കലണ്ടർ ആപ്ലിക്കേഷനെ കൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ സാധാരണ പോലെ തന്നെ ഓരോ മാസത്തെയും മുഴുവൻ വിവരങ്ങൾ അടങ്ങിയ മലയാളം കലണ്ടർ ഇങ്ങനെ ലഭിക്കും. അതുമാത്രമല്ല, ഇപ്പോൾ ജനുവരി പതിനാലിന് മകരവിളക്കാണ്, അത് കൃത്യമായിട്ട് ഇതിൽ നൽകിയിട്ടുണ്ട്. ജസ്റ്റ് അത് ഓപ്പൺ ചെയ്താൽ ആ ദിവസത്തെ മുഴുവൻ വിവരങ്ങളും എന്തൊക്കെയാണ്, കറുത്ത വാവാണോ വെളുത്ത വാവാണോ അല്ല മറ്റെന്തെങ്കിലും വിശേഷങ്ങളോ, എല്ലാം ഓരോ ദിവസത്തെയും നമുക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് കലണ്ടറിനേക്കാളും മികച്ച രീതിയിൽ നോക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിനകത്ത് ഈ ആപ്ലിക്കേഷൻ സെർച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഞാൻ പരിചയപ്പെടുത്തുന്ന ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ താല്പര്യമെങ്കിൽ ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും link നൽകിയിട്ടുണ്ട്. ആ ലിങ്കിലൂടെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഇനി ആപ്ലിക്കേഷൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ കാണിച്ചു തരാം. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വെബ്സൈറ്റിൽ ലഭിച്ചാൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴേക്ക് വന്നാൽ രണ്ട് ലിങ്കുകൾ കാണാം. Calendar link one, calendar link two. ഇതിലെ ആദ്യത്തെ കലണ്ടറിൽ കുറച്ച് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. പക്ഷേ രണ്ടാമത്തെ ലിങ്കിലെയാണ് മികച്ച കലണ്ടർ. അത് മാതൃഭൂമി കലണ്ടറാണ്. പക്ഷേ അതിന് കുറച്ച് പരിമിതിയുണ്ട്. അതെന്താണെന്ന് പറഞ്ഞു തരാം. ആദ്യത്തെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ നമ്മൾ ഏത് മാസമാണ് ഓപ്പൺ ആക്കുന്നത് ആ മാസത്തെ കലണ്ടറാണ് നമുക്ക് കാണിച്ചു തരിക. മലയാളത്തിലെ എല്ലാ ഡീറ്റെയിൽസും ഒക്കെ ഉണ്ടാവും. ഇനി ഇവിടെ നിങ്ങൾക്ക് മാസം ചേഞ്ച് ചെയ്യേണ്ട ആരോ മാർക്കുണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഏത് മാസമാണ്, ആ മാസത്തെ ഏത് തീയതിയാണ്, അത് ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ മുഴുവൻ വിവരങ്ങളും ലഭിക്കും. ഓക്കെ, ഇപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. ഇനി ഇതിൽ വളരെ കുറച്ച് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ താഴെ രണ്ട് ഓപ്ഷനുകളുണ്ട് അഡീഷണൽ ആയിട്ട്, അത് മാത്രമേ ഉള്ളൂ. അതിൽ ആദ്യത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ കൂടുതൽ കാര്യങ്ങൾ നമുക്കിതിൽ നോക്കാൻ സാധിക്കും. രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോട്ടറി റിസൾട്ട് നോക്കാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ ലിങ്കിലൂടെ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് മാതൃഭൂമി കലണ്ടറാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ മനോഹരമായ ഒരു മലയാളം കലണ്ടറാണ് ലഭിക്കുക. പിന്നെ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചേ ഉള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി ആറ് അപ്ഡേറ്റ് ആയി വന്നിട്ടില്ല. അത് രണ്ടായിരത്തി ഇരുപത്തി ആറാകുന്ന ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുൻപേയൊക്കെയാണ് മാതൃഭൂമി കലണ്ടർ പുതിയ കലണ്ടർ വരാം. അപ്പോൾ അപ്ഡേറ്റ് വരും ഒന്നുകിൽ, അല്ലെങ്കിൽ ഇതിൽ തന്നെ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ പരിമിതി ഉള്ളത് കൊണ്ടാണ് ഞാൻ ആദ്യം മറ്റൊരു ആപ്ലിക്കേഷൻ പറഞ്ഞത്. നിങ്ങൾ ഇത് തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലഭിച്ചോളും. ഓക്കെ, ഇതിൽ നമുക്ക് സാധാരണ പോലെയല്ല, എല്ലാ ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ വിശദമായ ഡീറ്റെയിലുകൾ ഉണ്ടാവും. ഓപ്പൺ ചെയ്തിട്ട് നേരത്തെ നോക്കിയതുപോലെ തന്നെ നമുക്ക് ഓരോന്നിൻ്റെയും എല്ലാ വിശേഷ ദിവസങ്ങളും നമസ്കാര സമയം, മുഹൂർത്തങ്ങൾ എല്ലാം ഇതിൽ ലഭിക്കും. കൂടുതൽ അഡീഷണൽ ആയിട്ടുള്ള ഓപ്ഷൻ ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് മെയിൻ പേജിൽ നിന്ന് വലതുഭാഗത്തുള്ള ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം മുഹൂർത്തങ്ങൾ മുതൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് പഴയ കലണ്ടറുകൾ ലഭിക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തി രണ്ടൊക്കെ കലണ്ടർ ലഭിക്കണമെങ്കിലും അതും ഇതിനകത്തുണ്ട്. അങ്ങനെ കുറേ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഫീച്ചർ ഇതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടിൽ ഏതാണ് ഇഷ്ടപ്പെടുന്നത് അത് ഇൻസ്റ്റാൾ ചെയ്താൽ മതി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം, അതുവരേക്കും ഗുഡ് ബൈ.